MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
കവിതാ വിനോദങ്ങൾ. ജീവിതത്തെ ഗൗരവതരമായി വ്യാഖ്യാനിക്കുന്നതിൽ കവിതയ്ക്കുള്ള സാധ്യത വലുതാണെന്ന് മലയാള കവിത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ കവിതയെ കേവലം വിനോദോപാധിയായി മാത്രം കാണുകയും കവിതകൾ എഴുതിക്കൂട്ടുകയും ചെയ്ത ഒരു കാലം മലയാളത്തിലുണ്ടായിരുന്നു. വെൺമണിക്കാലം എന്നാണ് ആ കാവ്യദശയെ വിളിക്കുന്നത്. പണ്ടുകാലം മുതൽ വിനോദത്തിനു വേണ്ടി പാട്ടുകൾ രചിക്കപ്പെട്ടിരുന്നു എങ്കിലും കാവ്യരചനയെ നേരമ്പോക്കിനുള്ള വഴി മാത്രമായി കണ്ട കവികൾ വെൺമണിക്കവികളായിരുന്നു എന്ന് പറയാം. ദ്രുത കവിതാരചന, സമസ്യാപൂരണം, കവിതാപരീക്ഷ, കവിതക്കത്തുകൾ, പരിഹാസ കവിതകൾ എന്നിങ്ങനെ പല മാതിരിയുള്ള കവിതാവിനോദങ്ങളും പിൽക്കാലത്തുണ്ടായി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കുണ്ടൂർ നാരായണമേനോൻ, കുറ്റിപ്പുറത്ത് കേശവൻ നായർ, കെ സി കേശവപിള്ള തുടങ്ങി പലരും ഇത്തരം കവിതാവിനോദങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടു പോന്നു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയ ഒരു ദ്രുത കവിത ശ്രദ്ധിക്കുക. എട്ടാം വയസ്സിൽ കുളിക്കാൻ പോയിട്ട് താമസിച്ചത് എന്തെന്ന് അന്വേഷിച്ച അമ്മയ്ക്ക് കൊടുത്ത മറുപടിയാണ് ഇത്. അട്ട വന്നു കടിച്ചപ്പോൾ കുട്ടനൊന്നു ഭയന്നുപോയി, അട്ടയും കുട്ടനും കൂടി കെട്ടിയങ്ങു മറിഞ്ഞുപോയി. കവിതാവിനോദങ്ങളുടെ മേഖലയിൽ ഉൾപ്പെടുന്ന നിരവധി പച്ചമലയാള കവിതകൾ ഇവിടെയുണ്ടായിട്ടുണ്ട്. കുണ്ടൂർ നാരായണമേനോൻ എഴുതിയ പുല്ലാണെനിക്കു പടയാളികൾ നൽകടക്കൺ തല്ലാണ് തേൻമൊഴി തടുത്തിടുവാൻ പ്രയാസം തെല്ലാകയാൽ തെളിവിയെന്നു തുണയ്ക്കണം നീ അല്ലായികിൽ ആങ്ങളകൾ തൻ പണി പെങ്ങൾ ചെയ്യും. സമസ്യാപൂരണങ്ങളും കടങ്കഥ കവിതകളും പഴഞ്ചൊൽ വിനോദങ്ങളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നു. കടങ്കഥ കവിതയ്ക്ക് ഒരുദാഹരണം. കടലാസു കലയല്ല ചുടുചോര നിറമാണ്, വിടരില്ല കൊഴിയില്ല ഒരു നാളും മലരേത് അറിയാമോ പറയാമോ കമലാക്ഷി. കോഴിയുടെ പൂവ് എന്നാണ് ഉത്തരം. കവിതാവിനോദ മാർഗത്തിലെ സുപ്രധാനമായ ഒരു ശാഖയായിരുന്നു കവിതക്കത്തുകൾ. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ അർപ്പിച്ചത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കുഞ്ഞിക്കുട്ടൻ അയക്കുന്ന കുഞ്ഞി ശ്ലോകങ്ങളാണിത് എന്ന കുറിപ്പ് ചില കത്തുകളിലുണ്ട്. അദ്ദേഹം തൻ്റെ മകൾക്ക് പാലക്കാമോതിരമെന്ന ആഭരണമുണ്ടാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടെഴുതിയ ഒരു കത്ത് ഇങ്ങനെയായിരുന്നു.
മേലൊക്ക വായിൽ നാക്കാം ബാലക്കുയിൽ വാണിതൻ്റെ കുട്ടിക്കായി ചേലൊക്കുംപടി തീർത്തൊരു പാലക്കാമോതിരമയയ്ക്ക ഭവാൻ. ഇതിൽ മേലൊക്ക വായിൽ നാക്കാം എന്ന വിശേഷണം തമ്പുരാന്റെ ഭാര്യയെക്കുറിച്ചാണ്. ഇങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ കവിതയെ വിനോദമാക്കിയവർ ജീവിതത്തെയും കേവല വിനോദമായി തന്നെ കണ്ടു എന്ന് മനസ്സിലാക്കാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.